പുലിവാൽ കല്യാണം എന്ന് പറഞ്ഞ പടം എഴുതുമ്പോൾ ഞാനിപ്പോൾ സലീമേട്ടനോട് ചോദിക്കുമായിരുന്നു, ഈ ആ, ഉദയേട്ടൻ്റെ മാത്രം സൃഷ്ടികളാണോ അതോ ഈ കഥാപാത്രങ്ങളെ ഉണ്ടാക്കുന്നതിനകത്ത് ഷാഫി സാറിൻ്റെ ഒരു ഇടപെടലുകളുണ്ടോ?
പുള്ളിയുടെ ഏഹ്, കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളി പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒരു സബ്ജക്റ്റ് പൂർണ്ണമായിട്ടും നമ്മൾ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് വായിക്കുന്നതിനേക്കാളും ഉപരി ആ സ്ക്രിപ്റ്റിനോടൊപ്പം ഇരുന്ന് വർക്ക് ചെയ്യാനാണ് ഇഷ്ടം.
ആ
അതിൻ്റെ ഒരു ചെറിയ ഡെവലപ്മെൻറ്റ്സ്, നമുക്കിന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി, അതിന് നമുക്ക് ഇങ്ങനെ ഒരു പേരിട്ടാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയാൽ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും.
ആ ആ.
ശരിക്കും നമ്മൾ പ്രീ പ്രൊഡക്ഷനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന, ഇപ്പോൾ ഷൂട്ടിനേക്കാളും ഉപരി എൻജോയ് ചെയ്യുന്ന മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എഴുത്തിൻ്റെ പരിപാടിക്ക് എല്ലാവരും ഒത്തുചേർന്ന് ഓരോ വളർച്ചയും നമ്മളതിന് പങ്കാളികളാവുക. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. വൈകുന്നേരം വന്നിട്ടാണ് ഡിസ്കഷൻ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഷാഫി കൂടെ ഇരിക്കും. അത് ഷാഫിയുടെ ഒരു പ്രത്യേകതയാണത്. ഏഹ് പലരും കൂടെ ഇരിക്കാറില്ല. സ്ക്രിപ്റ്റൊക്കെ പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷമാണ് ഡിസ്കഷൻ തുടങ്ങാറ്. ഇത് പുള്ളി നേരത്തെ വരുമായിരുന്നു.